സ്വിമ്മിംഗ് പൂളിൽ നിന്നുമുള്ള ഒരു ചിത്രം പങ്കുവച്ചപ്പോൾ തനിക്ക് നേരിടേണ്ടി വന്നിരിക്കുന്ന ഒരു സദാചാര കമന്റിന് നടി Anumol നൽകിയിരിക്കുന്ന മറുപടി ഇപ്പോൾ സോഷ്യൽ മീഡിയയിലാകെ ശ്രദ്ധ നേടിയെടുക്കുകയാണ്. ഇപ്പോഴിതാ ഒരു യാത്രയിലാണ് നടി Anumol ഉള്ളത്. ബാലിയിലാണ് Anumol ഇപ്പോൾ. ഈ വിദേശ യാത്രയിൽ നിന്നുമുള്ള ചിത്രങ്ങൾ Anumol സോഷ്യൽ മീഡിയയിൽ കൂടി പങ്കുവെക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ പങ്കുവച്ച ചിത്രങ്ങൾക്ക് കീഴിൽ ഒരാളിൽ നിന്നും ലഭിച്ച കമന്റാണ് ഇപ്പോൾ ശ്രദ്ധ നേടിയെടുക്കുന്നത്. സ്വിമ്മിംഗ് പൂളിൽ നിന്നുമുള്ള ചിത്രങ്ങളായിരുന്നു അനു പങ്കുവച്ചിരുന്നത്. സൺഷൈൻ ആൻഡ് ഗുഡ് ടൈംസ് എന്ന ക്യാപ്ഷൻ നൽകിക്കൊണ്ട് ബാക്ക് സ്ട്രാപ്പ് മാത്രമുള്ള സ്വിമ്മിംഗ് ഡ്രസ്സിൽ പുറം മൊത്തം കാണാൻ കഴിയുന്ന ഭാഗികമായി തന്നെയുള്ള നഗ്ന ചിത്രങ്ങളാണ് Anumol പങ്കുവച്ചിരിക്കുന്നത്. ഈ ചിത്രങ്ങൾക്ക് കീഴിൽ ഒരാൾ കമന്റായി കുറിച്ചിരിക്കുന്നത് നിങ്ങളുടെ ഇമേജ് നിങ്ങൾ തന്നെ ഡാമേജ് ആക്കാതിരിക്കൂ എന്നായിരുന്നു. ഒരു തമിഴ് ആരാധകന്റെ കമന്റാണിത്. ഉങ്ക ഇമേജ് നിങ്ങളെ ഡാമേജ് പണിക്കാതിങ്ക എന്നായിരുന്നു മനോ കുമരേശൻ എന്നയാൾ കുറിച്ചിരിക്കുന്നത്. പിന്നാലെ തന്നെ താരം ഇയാൾക്കുള്ള മറുപടിയുമായി എത്തിയിട്ടുണ്ട്. എനിക്കൊരു ഇമേജും വേണ്ട, ഒരു കഥാപാത്രത്തെ അവതരിപ്പിക്കാതിരിക്കുമ്പോൾ എനിക്ക് ഞാനായിട്ടിരിക്കുവാനാണ് ആഗ്രഹമെന്നായിരുന്നു അനുവിന്റെ മറുപടി. ഇയാളുടെ ഈ ഒരു കമന്റ് Anumol പിൻ ചെയ്തിട്ടുമുണ്ട്. ഇയാൾ മാത്രമല്ല, ഇത്തരത്തിൽ പ്ലീസ് ഇപ്പടി പോടാതുങ്ക എന്ന് മറ്റൊരാളും കമന്റായി കുറിച്ചിട്ടുണ്ട്. ഇതോടെ നിരവധി പേരാണ് അനുവിന് പിന്തുണയുമായി ഈ ചിത്രത്തിന് കീഴിൽ എത്തിയിരിക്കുന്നത്. അതെ, ഒരു ഇമേജും വേണ്ട, നമ്മുടെ ഇഷ്ടത്തിന് ആർക്കും അറിഞ്ഞുകൊണ്ട് ദോഷം വരാതെ സന്തോഷമായി ജീവിക്കുക. കപട സദാചാരവാദികൾ സോഷ്യൽ മീഡിയ ആങ്ങളമാർ ഓടട്ടെ, ഇതിൽ ഡാമേജ് ആവുന്ന തരത്തിൽ ഒന്നുമില്ലല്ലോ. ഇഷ്ടപ്പെട്ടില്ല എങ്കിൽ ഒരു ലൈക്ക് ഇടുക, ഇല്ലെങ്കിൽ കാണേണ്ട. അവരുടെ എൻജോയ്മെന്റിനെ വിമർശിക്കുവാൻ ആർക്കും അവകാശമില്ല. നമ്മൾ നോക്കുന്ന രീതി ശരിയായിരുന്നാൽ എല്ലാം ശരിയാകും. മാഡം, നിങ്ങൾ അവർക്ക് മറുപടി നൽകി സമയം കളയേണ്ടതില്ല എന്നിങ്ങനെയാണ് ഈ ചിത്രങ്ങൾക്ക് കീഴിൽ ആരാധകർ കുറിക്കുന്ന കമന്റുകൾ. അതേസമയം തന്നെ ഒട്ടും ജിമ്മിയല്ല, കട്ടിങ്സുമില്ല, ജിമ്മിൽ പോയിക്കോ അനു എന്ന് ഒരാൾ കമന്റ് ചെയ്യുന്നുണ്ട്. ഇതിനും അനു മറുപടി നൽകുകയാണ്. ഉള്ള കട്ടിങ്സ് മതിയെന്നായിരുന്നു അനു നൽകിയിരിക്കുന്ന മറുപടി. നിരവധി പേരാണ് അനുവിന് പിന്തുണയുമായി വന്നിരിക്കുന്നത്. അനുവിന്റെ യാത്രയിൽ നിന്നുമുള്ള ചിത്രങ്ങളും വീഡിയോകളുമൊക്കെ ആരാധകർ ഇപ്പോൾ ഏതായാലും ഏറ്റെടുത്തിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ താരങ്ങളെ സംബന്ധിച്ച് നോക്കുമ്പോൾ സോഷ്യൽ മീഡിയ എന്നത് ഒരേ സമയം അനുഗ്രഹവും ശാപവും ഒക്കെയാണ്, പ്രത്യേകിച്ചും നടിമാരുടെ കാര്യത്തിൽ. ഇന്നത്തെ കാലത്ത് സോഷ്യൽ മീഡിയയുടെ കണ്ണുകൾ എല്ലായിടത്തും എത്താറുണ്ട്. അതുകൊണ്ട് തന്നെ താരങ്ങളുടെ ഓരോ നീക്കവും മറ്റുള്ളവരാൽ വിലയിരുത്തപ്പെടുകയും ചെയ്യും. അവസരങ്ങളും ആരാധകരെയും ഒക്കെ സോഷ്യൽ മീഡിയ ഇവർക്ക് നേടിക്കൊടുക്കുമെങ്കിൽ പോലും പലപ്പോഴും താരങ്ങളുടെ വ്യക്തിജീവിതത്തിൽ ഇത്തരത്തിലുള്ള വിമർശനങ്ങളും അധിക്ഷേപങ്ങളും ഒക്കെ നേരിടേണ്ടി വരികയും ചെയ്യും. സോഷ്യൽ മീഡിയയുടെ സദാചാര ആക്രമണം നേരിടേണ്ടി വന്നവരായി നിരവധി ആൾക്കാരുണ്ട്. ചിലരൊക്കെ മിണ്ടാതെ പോകുമ്പോൾ മറ്റു ചിലർ പ്രതികരിക്കും. കാലത്തിന്റേതായ മാറ്റം സോഷ്യൽ മീഡിയയിലും സംഭവിക്കുന്നുണ്ടെങ്കിൽ പോലും ഇപ്പോഴും സദാചാരവാദികൾ സോഷ്യൽ മീഡിയയ്ക്ക് അന്യമായിട്ടില്ല എന്നതാണ് കാണുന്നത്. അതേസമയം പാലക്കാട് സ്വദേശിയായ Anumol സിനിമയിലെത്തിയിട്ട് പത്ത് വർഷത്തിൽ കൂടുതലായിട്ടുണ്ട്. മലയാളിയാണെങ്കിൽ പോലും കണ്ണുകളെ എന്ന തമിഴ് ചിത്രത്തിലൂടെയായിരുന്നു നടി അനുമോളുടെ സിനിമ അരങ്ങേറ്റം. പി ബാലചന്ദ്രൻ സംവിധാനം ചെയ്ത ഇവൻ മേഘരൂപൻ എന്ന ചിത്രത്തിലൂടെ മലയാള സിനിമയിലേക്ക് ചുവടുവെച്ചു.
മലയാളത്തിലും മറ്റു ഭാഷകളിലുമെല്ലാം തന്നെ നിരവധി സിനിമകൾ ചെയ്തിട്ടുള്ള അനുമോൾ സ്ഥിരം നായിക സങ്കല്പങ്ങൾക്കൊക്കെ വിരുദ്ധമായിട്ട് ശക്തമായ സ്ത്രീ കഥാപാത്രങ്ങളെയാണ് സിനിമയിൽ അവതരിപ്പിച്ചിട്ടുള്ളത്. തെന്നിന്ത്യൻ സിനിമാ പ്രേക്ഷകർക്കിടയിൽ ശ്രദ്ധ നേടിയെടുത്ത നടി കൂടിയാണ് ഇന്ന് അനുമോൾ. സോഷ്യൽ മീഡിയയിലും അനുമോൾ സജീവമാണ്. ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലുമെല്ലാം അനുമോൾ തന്റെ ഫോട്ടോകളും വീഡിയോകളും ഒക്കെ ആരാധകരുമായി പങ്കുവെക്കാറുമുണ്ട്. താരത്തിന്റെ യാത്രകളുടെയും മറ്റു ചിത്രങ്ങളും വീഡിയോകളും സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നുമുണ്ട്. അപ്പോഴൊക്കെ ഇത്തരത്തിൽ വിമർശനങ്ങൾ അനുമോൾ നേരിടുന്നതും പതിവ് കാഴ്ച തന്നെയാണ്. ഈ വിമർശനങ്ങളൊക്കെ കണ്ടാലും കേട്ടാലും അനുമോൾ പലപ്പോഴും കണ്ണടയ്ക്കാറുമില്ല, വാപൊത്താറുമില്ല. ശക്തമായി തന്നെ ഇതിനെതിരെയൊക്കെ പ്രതികരിക്കാറുമുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.